ദൈവാത്മാവിന്റെ നിറവുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച വിശ്വസ്തനായ പുരോഹിതനായിരുന്നു ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛനെന്ന് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ. ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ 90-ാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പാലാ SH provincial ഹൗസിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം നൽകി തിരുവചനം പങ്കുവെക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കബറിടത്തിങ്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നേതൃത്വം വഹിച്ചു.
ദൈവാശ്രയബോധം മൂലധനമാക്കി ദൈവാത്മാവിന്റെ നിറവുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച വിശ്വസ്തനായ പുരോഹിതനായിരുന്നു ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛനെന്ന് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ പ്രസ്താവിച്ചു. ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ 90-ാം ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പാലാ SH provincial ഹൌസിൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം നൽകി തിരുവചനം പങ്കുവച്ച വാണിയപുരയ്ക്കൽ പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ വിശ്വസ്തമായ അജപാലന ശുശ്രൂഷയെയും പ്രേഷിത തീക്ഷ്ണതയെയും അനുസ്മരിച്ചു. പാവങ്ങളോട് കരുണ കാണിക്കണമെന്ന ഉൾബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആ ശുശ്രൂഷ തുടർന്നു കൊണ്ടുപോകാൻ അദ്ദേഹം 1911-ൽ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകിയതെന്നും ആ ധന്യജീവിതത്തിന്റെ തുടർച്ചയായ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലൂടെ അദ്ദേഹത്തിന്റെ ചൈതന്യവും കാരിസവും ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തിക്കുവാൻ തിരുഹൃദയ സന്യാസിനികൾ ചെയ്യുന്ന ശുശ്രൂഷകൾ ശ്ലാഘനീയമാണെന്നും ഊന്നിപ്പറഞ്ഞു. ദൈവസന്നിധിയിൽ നമുക്കുവേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധ വൈദികനായ മത്തായി അച്ഛനിലൂടെ ഇന്നും ധാരാളം പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുമെന്നും മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ വിശ്വാസി സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. Reverend Father Mathew Panthalanickal, Reverend Father Mathew Kadalikkattil അച്ഛനും സഹകാർമ്മികരായിരുന്നു. കബറിടത്തിങ്കൽ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് നേതൃത്വം വഹിച്ച പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ കബറിടം ഒരു ഹോളി ലാൻഡ് ആണെന്നും ദൈവരാജ്യത്തിന്റെ അടയാളമായി ലോകത്തിന്റെ അതിർത്തികൾ വരെ ഈശോയുടെ തിരുഹൃദയം സമ്മതിക്കുവാൻ ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ തിരുഹൃദയ സന്യാസിനികളെ തിരഞ്ഞെടുത്ത് ഉയർത്തുകയായിരുന്നുവെന്നും പ്രസ്താവിച്ചു. മത്തായി അച്ഛൻ ഏവർക്കും വഴികാട്ടിയും വഴിവിളക്കുമാണെന്നും അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കൂട്ടിച്ചേർത്തു. Shekinah news, Kottayam.